ഹായ് ഫ്രണ്ട്സ്, AchoiesTackles-ന്റെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വീഡിയോ ചെയ്യാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തായിരുന്നു. ഒടിഞ്ഞ റോഡുകളുടെ ടോപ്പ് പീസ് അല്ലെ ബോട്ടം പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയക്ക്, നമുക്കതുപോലെ അതിന്റെ ടോപ്പ് പീസ് അല്ലെ ബോട്ടം പീസ് അവൈലബിൾ ആണ് എന്നുള്ളൊരു രീതിയിലൊരു മെസ്സേജ് ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആക്ച്വലി അതിന്റെ കണ്ടന്റ് എന്താണ് എന്നുള്ളത് ചിലരത് ഫുൾ വീഡിയോ കാണാത്തത് കൊണ്ടായിരിക്കണം കണ്ടന്റ് എന്താണെന്നുള്ളത് കറക്റ്റ് മനസ്സിലാക്കാതെ എനിക്ക് ഒരുപാട് പേഴ്സണൽ മെസ്സേജസ് വന്നു. കാരണം എനിക്ക് ആ- ആ റോഡിന്റെ ടോപ്പ് പീസ് ഉണ്ടോ എന്ന്. കാരണം അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്കൊരു ടോപ്പ് പീസ് അവൈലബിൾ ആയിരിക്കത്തില്ല. കാര്യം ആ, ഇതെങ്ങനെ അവൈലബിൾ ആകണം അല്ലെ എങ്ങനെ അവൈലബിൾ ആകും എന്നുള്ളതിന്റെ ഒരു വീഡിയോ ആണ് നമ്മളിത് ചെയ്യുന്നത്. കാരണം നിങ്ങൾക്കിപ്പോൾ ഒടിഞ്ഞ് ഇതിപ്പം ലുക്കാന ബ്ലാക്ക് മാമ്പയുടെ ഒരു ബൈറ്റ് കാസ്റ്റ് റോഡാണ്, ഇതിന്റെ ടോപ്പ് പീസ് ഇല്ല. അപ്പം ഇതിന്റെ ടോപ്പ് പീസ് എങ്ങനെ അവൈലബിൾ ആകും എന്നുള്ളതിന്റെ ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം അതിന് സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ ഈ വീഡിയോ മാക്സിമം കണ്ടു കഴിഞ്ഞതിന് ശേഷം ഈ വീഡിയോ ഇതേപോലെ നിങ്ങളിപ്പോൾ കാണുക. അപ്പം ഇതിനകത്ത് വേറെ കാര്യമുണ്ട്, ആ, ഒടിഞ്ഞ റോഡ് റിപ്പയർ ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് ഇതെന്ന് പറയുന്നത് സീബാക്ക് എക്സ് ടിയുടെ റോഡാണ്. ഈ ടോപ്പ് പീസ് ഒടിഞ്ഞ് രണ്ട് പീസും കയ്യിലുള്ളതുകൊണ്ട് നമ്മളിത് റിപ്പയർ ചെയ്ത് വെച്ചേക്കുക, കുഴപ്പമില്ലാത്ത രീതി സ്ട്രോങ് ആയിട്ട് തന്നെ റിപ്പയർ ചെയ്ത് വെച്ചേക്കുക കണ്ടോ. അപ്പം ഇങ്ങനെയുള്ള റിപ്പയറിങ് പോസിബിൾ ആണ്. പക്ഷേ ഈ ഒരു പീസ് ടോട്ടലി മിസ്സായി പോയത് അല്ലെന്നുണ്ടെങ്കിൽ ഇത് ജോയിന്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ചെയ്യാൻ പറ്റാത്തതിന്റെ മാത്രമാണ് നമ്മൾ ടോപ്പ് പീസ് എന്നുള്ളത് അല്ലെ ബോട്ടം പീസ് എന്നുള്ളത് ഇത് ചെയ്യുന്നത്. അപ്പം മാക്സിമം നമുക്ക് ഈ റോഡുകളൊക്കെ റിപ്പയർ ചെയ്യാൻ പറ്റും. നമുക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ നമ്മൾ റിപ്പയർ ചെയ്ത് തരാം. അപ്പം അടുത്ത ഓപ്ഷനാണ് ഇതിന്റെ ടോപ്പ് പീസ് എങ്ങനെ അവൈലബിൾ ആകും. ഇതിപ്പം ജൂപ്പിറ്റർ സഫാരിയുടെ സെവൻ ഫീറ്റ് റോഡാണ്. ഇതിന്റെ ബോട്ടം പീസ്, ഇത് ബോട്ടം പീസ് കംപ്ലൈന്റ് ആണ്. അതുപോലെ ടോപ്പ് പീസ് നമ്മൾ ബോട്ടം പീസ് കംപ്ലൈന്റ് ആയപ്പോൾ ടോപ്പ് പീസ് വേറെ ആൾക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വരുന്നതിന്റെയാണ് അവൈലബിലിറ്റി ഇടയ്ക്ക് ഉണ്ടാകും. പക്ഷെ ഇപ്പം നിലവിൽ ഇതിന്റെ ടോപ്പ് പീസ് ഇല്ല. അപ്പം നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കം ഈ ഈ ഒരു വീഡിയോ ഈ വീഡിയോ നിങ്ങൾ കാണുക. ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇതിനകത്ത് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ കയ്യിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന റോഡുകൾ അല്ല ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന അല്ല ഉപയോഗിച്ചിട്ട് മിസ്സിങ് ആയ പാർട്ടുള്ള റോഡ് ഏതാണ്. ഇപ്പോൾ ഇത് ബ്ലാക്ക് മാമ്പയുടെ ബൈറ്റ് കാസ്റ്റ് സിക്സ് പോയിൻറ്റ് സിക്സ് ഫീറ്റിന്റെ ഇതാണ്. അപ്പോൾ നിങ്ങളപ്പം കമൻറ്റ് ചെയ്യുക, Black Mamba six point six bottom piece. ഇതിപ്പം ബോട്ടം പീസാണ്, നിങ്ങൾക്കപ്പോൾ വേണ്ട ടോപ്പ് പീസാണ്. Top piece need top piece six point six Black Mamba Lucana Black Mamba. എന്നിട്ട് നിങ്ങളുടെ ഫോൺ നമ്പർ അവിടെ ഒന്ന് ടൈപ്പ് ചെയ്തിടുക, കമൻറ്റിനകത്ത് അതൊന്ന് ടൈപ്പ് ചെയ്തിടുക. അപ്പം ഇതേപോലെ തന്നെ വേറെ ഏതെങ്കിലും കസ്റ്റമറിന് ഇതിന്റെ ബോട്ടം പീസ് ആവശ്യമായിട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് ടോപ്പ് പീസ് വേണ്ട ഒരാൾക്ക് വേറൊരാൾ ഇതുപോലെ ബോട്ടം പീസ് വേണം എന്നുള്ള രീതിയിൽ നമുക്ക് ഈ ഒരു ഇതിന്റെ താഴെ കമൻറ്റിൽ വരും. കാരണം അവരുടെ ബോട്ടം ആയിരിക്കും ചിലപ്പോൾ ഒടിഞ്ഞത്. അപ്പം ബോട്ടം കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് യൂസ് ചെയ്യാം. അപ്പം അങ്ങനെ വരുന്നവർക്കുള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്ന്, നിങ്ങൾക്ക് നമ്പർ ഇതിൽ കൊടുത്തേക്കുന്നതുകൊണ്ട് ബോട്ടം പീസ് ഉള്ള ആൾ നിങ്ങളെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്തിട്ട് ടോപ്പ് പീസ് വേണം എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഡീൽ ചെയ്യാം. ആ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് നിലവിലുണ്ട്. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് പേരും രണ്ട്, എനിക്കിപ്പോൾ ഈ ഒരു റോഡിൻ്റെ രണ്ട് പാർട്ടിനും അവൈലബിലിറ്റി വരും. അപ്പം ഒരാൾക്ക് ടോപ്പും ഒരാൾക്ക് ബോട്ടവും കൊടുക്കാം. അപ്പം അങ്ങനെ കൊടുക്കേണ്ട ഒരാൾക്ക് ഇപ്പോൾ ഞാൻ ഫോൺ നമ്പർ അതിനകത്ത് ഓൾറെഡി നിങ്ങൾ മെൻഷൻ ചെയ്തേക്കുന്നതുകൊണ്ട് ഞാൻ രണ്ടുപേരെയും വിളിക്കും. രണ്ടുപേരെയും വിളിച്ച് ഇപ്പോൾ ആയിരത്തി രണ്ടായിരത്തി നാനൂറ്റി സംതിങ് രൂപ റേറ്റുള്ള റോഡാണ്. പാതി പാതി റേറ്റ്, പകുതി വില ബോട്ടത്തിനും പകുതി വില ടോപ്പിനും ഇട്ടുകൊണ്ട് നമ്മൾ രണ്ട് പേർക്കായിട്ട് ഈ റോഡ് തരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എൻ്റെ ഷോപ്പിൽ നിന്ന് ഈ റോഡ് സോൾഡ് ഔട്ട് ആവുകയും ചെയ്യും. രണ്ട് കസ്റ്റമറിന് ഒടിഞ്ഞ രണ്ട് ബ്രോക്കൺ പാർട്ടിന് പകരം രണ്ട് ന്യൂ പാർട്ട് കിട്ടുകയും ചെയ്യും. അതാണ് നമ്മൾ ഉദ്ദേശിച്ച ഈ ഒരു സ്കീം. അപ്പം അങ്ങനെ നമ്മൾ ചെയ്യുമ്പം, കാരണം പല ടൈപ്പ് റോഡുകളുണ്ട്, കാരണം ഒരുപാട് ബ്രാൻഡുകളുണ്ട്. പക്ഷേ ഇതിൻ്റെ എല്ലാത്തിൻ്റെ ടോപ്പ് ടോപ്പാണ് കൂടുതലായിട്ടും ബ്രോക്കൺ പീസ് വരുന്നത്. അപ്പം ബോട്ടം പീസും ടോപ്പ് പീസും ഒരേപോലെ തന്നെ നമുക്ക് എൻക്വയറി വന്നാൽ മാത്രം മാത്രമേ നമുക്ക് റോഡ് എടുത്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ടോപ്പ് പീസ് മാത്രം നമുക്ക് പെറുക്കി കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത് ആദ്യമേ മനസ്സിലാക്കണം. നിങ്ങളപ്പോൾ ഇത്രയും ചെയ്താൽ മതി. നിങ്ങളുടെ എന്താണ് ഫോൺ നമ്പർ, നിങ്ങൾക്ക് ഏത് പീസാണ് വേണ്ടത്, ടോപ്പാണോ ബോട്ടം ആണോ എന്നുള്ളത് മെൻഷൻ ചെയ്യുക, ഏത് ബ്രാൻഡാണ്, എത്ര ഫീറ്റാണ്, അത്രയും സംഭവം മെൻഷൻ ചെയ്ത് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ ഓരോ കമൻറ്റ് ഇടുന്നതനുസരിച്ച് നിങ്ങൾക്ക് ഒരുപക്ഷെ ഇന്നോ നാളെയോ ഒന്നും ഇത് കിട്ടണമെന്നില്ല, എന്നേലും ഒരു ദിവസം ഇതിൻ്റെ പാർട്ട് അവൈലബിൾ ആണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം രണ്ട് മൂന്ന് നമുക്ക് ടോപ്പ് പീസ് അവൈലബിൾ ആയിട്ട് വരുന്ന രണ്ട് മൂന്ന് ഇതെന്ന് പറഞ്ഞാൽ, ഒന്ന് ഡൈവയുടെ ചേറോണിൻ്റെ ടോപ്പ് പീസ് നമുക്ക് സിക്സ് സെവൻ എയ്റ്റ് എല്ലാം, സോറി എയ്റ്റ് ഇല്ല, സിക്സ് പോയിൻറ്റ് സിക്സും സെവൻ വരെ എൻ്റെ അവൈലബിൾ ആവും. പിന്നത്തെ ബ്ലാക്ക് റിവറിൻ്റെ ടോപ്പ് പീസുകൾ അവ എന്ന് വെച്ചാൽ അതൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന സാധനങ്ങളാണ്, അത് അവൈലബിൾ ആയിരിക്കും. പിന്നെ അതേപോലെ ലുക്കാനയുടെ നാനോ സ്പിന്നിൻ്റെ ടോപ്പ് പീസ് എല്ലാം അവൈലബിൾ ആയിരിക്കും. പിന്നെ അങ്ങനെയൊക്കെയുള്ള കുറച്ച് റോഡുകളുടെയൊക്കെ ഇത്, പിന്നെ പെൻസ് കോട്ടറോണിൻ്റെ സംടൈംസ് അവൈലബിൾ ആയിരിക്കും. അപ്പം അങ്ങനെയൊക്കെയുള്ളത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ നമ്മൾ വാങ്ങിച്ച് വെച്ച് ആവശ്യമുള്ള കസ്റ്റമറിന് കൊടുക്കാറുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞാൽ നിലവിൽ ഇതെല്ലാം സ്റ്റോക്ക് ഔട്ടാണ്, ഇതൊന്നും ഇരിപ്പില്ല. അപ്പം നിലവിൽ നിങ്ങളിപ്പം ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് കമൻറ്റ് ഇടുക, നിങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ കമൻറ്റ് ഇടുക. ഇപ്പം ഇന്നോ നാളെ ഒന്നും ചിലപ്പോൾ നിങ്ങൾക്ക് ഇത് കിട്ടണമെന്നില്ല, പക്ഷേ എന്നേലും ഒരു ദിവസം നിങ്ങൾക്ക് ഇതിൻ്റെ പക്കാ പാർട്ട് നിങ്ങൾക്ക് കിട്ടും. കാരണം എനിക്ക് ബോട്ടത്തിനും ടോപ്പിനും ഒരേപോലെ കസ്റ്റമറിനെ കിട്ടിയാൽ മാത്രമേ നമുക്ക് റോഡ് എടുത്ത് പാതി പാതിയാക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ ചെയ്യുമ്പം ഇതിൻ്റെ കമൻറ്റിൽ തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കും, നോക്കിയിട്ട് ചെയ്യും. പിന്നെ എൻ്റെ മിച്ചൽ ഫ്ലൂയിഡിൻ്റെ ഒരു കഴിഞ്ഞ ദിവസം ഒരാൾ പത്ത് ഫീറ്റ് ടോപ്പ് പീസ് ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് വിളിച്ചിരുന്നു, വിളിച്ചല്ല മെസ്സേജ് ഇട്ടിരുന്നു. പുള്ളിക്കാരന് ചിലപ്പം കിട്ടാൻ ചാൻസ് ഉണ്ട്, കാരണം സോറി ടോപ്പ് പീസ് അല്ല ബോട്ടം പീസ് ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടാണ് വിളിച്ചിരുന്നത്. പുള്ളിക്കാരന് ചിലപ്പം അതിൻ്റെ ബോട്ടം പീസ് കിട്ടാൻ ചാൻസസ് ഉണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ടോപ്പ് പീസ് ഒടിഞ്ഞാൽ ആരേലും ഒരാൾ കോണ്ടാക്ട് ചെയ്താൽ പുള്ളിക്കാരന് ബോട്ടം പീസ് ഉണ്ട്. കാരണം ബോട്ടം പീസിന് എൻക്വയറി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു റോഡ് എടുത്ത് പക്ക നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോപ്പ് പീസാണ് കൂടുതൽ ഓടിയത്, ബോട്ടം പീസ് വളരെ റെയറാണ് ഓടിയത്. അപ്പം ബോട്ടം പീസ് എൻക്വയറി ഉള്ളവർ എപ്പോഴും നോക്കുന്ന അവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് സാധനങ്ങൾ അവൈലബിൾ ആയിരിക്കും. അപ്പം നിലവിൽ അത് ഞാൻ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഒരാൾ ടോപ്പ് പീസിന് അവൈലബിലിറ്റി ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ ആ പുള്ളിയുടെ ആ ഒരു കസ്റ്റമറിൻ്റെ വിഷയങ്ങൾ സോൾവ് ആകും. അതേപോലെ തന്നെ പലർക്കും സോൾവ് ആകും. ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്ക് മിക്കവാറും ഉള്ള എല്ലാ റോഡുകളുടെയും ഇത് സ്പെയറുകൾ അവൈലബിൾ ആകാൻ ചാൻസസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ മാക്സിമം നിങ്ങളിപ്പം ഈ വീഡിയോ കാണുക, നിങ്ങളുടെ അടുത്തുള്ള ഇതേപോലെ റോഡുകൾ ഒടിഞ്ഞിട്ടുള്ള ഫ്രണ്ട്സിന് വേണ്ടി ഇത് ഷെയർ ചെയ്യുക. നമ്മളുടെ കണ്ടന്റ് ഇത്രമേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഒടിഞ്ഞ റോഡുകളുടെ പാർട്ടുകൾ അവൈലബിൾ ആക്കാൻ വേണ്ടിയുള്ള ഒരു സംഭവം മാത്രമാണ്. അപ്പം നിങ്ങളത് ഉപയോഗപ്പെടുത്തണം. നിങ്ങൾ കമൻറ്റ് ഇട്ടും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്തും പലരിൽ ഇത് എത്തിച്ചാൽ മാത്രമേ ഈ വീഡിയോയ്ക്ക് റീച്ച് ഉണ്ടാകത്തുള്ളൂ. വീഡിയോ റീച്ച് ഉണ്ടാകുന്നതുകൊണ്ട് എനിക്ക് വേറെ ബെനിഫിറ്റ് ഉണ്ടായിട്ടല്ല. അങ്ങനെ വരുമ്പം നമുക്ക് ബോട്ടം പീസിന് എൻക്വയറി വരുമ്പം അതേപോലെ തന്നെ ഒരു ടോപ്പ് പീസ് ആകുമ്പോൾ രണ്ട് കസ്റ്റമറിന് ഒരു റോഡ് എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ യൂസ്ലെസ് ആയിട്ട് ഇരിക്കുന്ന ഒരു റോഡ് യൂസ് ആയിട്ട് വരും. അതാണ് ഇതിനകത്തുള്ളൊരു കണ്ടന്റ്. അപ്പം മാക്സിമം നിങ്ങളിത് ഉപയോഗപ്പെടുത്തുക. അപ്പം ഇതിനകത്ത് വേറെ കാര്യങ്ങളൊന്നും പറയാനില്ല. ഞാൻ ഒന്നുകൂടെ അതിൻ്റെ പ്രൊസീജിയർ പറയുക. കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പേര്, നിങ്ങൾക്ക് ഒടിഞ്ഞു പോയ റോഡ് ഏതാണ്, എത്ര ഫീറ്റാണ്, അതിൻ്റെ ടോപ്പാണോ ബോട്ടം പീസ് ആണോ എന്ന് മെൻഷൻ ചെയ്യുക, ഫോൺ നമ്പർ, ഇത്രയും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇത്രയും കമൻറ്റ് ചെയ്ത് കമൻറ്റ് സെക്ഷൻ കണ്ടിന്യൂ ചെയ്ത് പോകുന്തോറും നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസസ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്താണ് കിട്ടാൻ വേണ്ട റോഡിൻ്റെ ടോപ്പ് പീസ് അല്ലെങ്കിൽ ബോട്ടം പീസിൻ്റെ ചാൻസസ് കൂടും. വീഡിയോ വൈറലായി കഴിഞ്ഞാൽ മാക്സിമം കൂടും. കാരണം ഓൾ ഇന്ത്യയിൽ ഒരുപാട് പേരുടെ കയ്യിൽ പല പോർഷനായിട്ട് ഒടിഞ്ഞിട്ടുണ്ട്, പല പോർഷൻ ആവശ്യക്കാരുണ്ട്. കൂടുതലും ടോപ്പ് പീസാണ് ഒടിഞ്ഞത്. എന്നാൽ പോലും ഒരു നൂറ് പേര് കമൻറ്റ് ചെയ്താൽ ഒരു ഇരുപത് പേർക്കെങ്കിലും ഇത് ഉപകാരപ്പെടും. അപ്പം അതുകൊണ്ട് മാക്സിമം നിങ്ങൾ ഈ വീഡിയോ, ഈ ഒരു കണ്ടന്റ് ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. Okay, thank you.